ഒരു സ്ത്രീ വയസ്സാവുന്നത് എപ്പോഴാണെന്നറിയാമോ?
നമ്മൾ ഞാൻ
അല്ലല്ല, ഒരു സ്ത്രീ വയസ്സാവുന്നത്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർ വയസ്സാവുന്നത് അവരുടെ പ്രായം കൊണ്ടോ അവരുടെ രൂപം കൊണ്ടോ ഒന്നുമല്ല, മക്കൾ തറുതല പറയുമ്പോഴാണ്. മക്കൾ അവരുടെ അടുത്ത് തർക്കുത്തരം പറഞ്ഞു തുടങ്ങുമ്പോഴാണ് അവർ വയസ്സാവുന്നത്. മക്കൾ അവരെ വേദനിപ്പിക്കുമ്പോഴാണ്, അവർ മക്കളെ കൊണ്ട് ഒരു മാതാപിതാക്കൾ വേദനിക്കുമ്പോഴാണ് മാതാപിതാക്കൾ വയസ്സാകുന്നത്, പ്രായമാകുന്നത്. അപ്പോഴാണ് അവർക്ക് അവർ ചുക്കും ചുളിവൊക്കെ വന്ന് ജരാനരകളൊക്കെ ബാധിച്ചു തുടങ്ങുന്നത്. കാരണം അത് താങ്ങാൻ പറ്റില്ല. നമുക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മുടി നരയ്ക്കുന്നത്, നമുക്ക് ടെൻഷൻ വരുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് ചുളുങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മക്കൾ സന്തോഷമായിട്ടിരുന്നാൽ മാതാപിതാക്കളും സന്തോഷത്തോടെ ഇരിക്കും.
ഉറപ്പായിട്ടും നമ്മൾ ജീവിക്കുന്നത് തന്നെ മക്കൾ. ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്, ഞാൻ എൻ്റെ നമ്മൾക്ക് മനസ്സിൽ വേറെ ഒന്നുമില്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ എന്ത് കണ്ടാലും എൻ്റെ മോക്ക് എന്ത്, എൻ്റെ മമ്മി എങ്ങനെയായിരുന്നു, ഇപ്പം എന്ത് കണ്ടാലും മമ്മി വാങ്ങിക്കൊണ്ട് തരും. അന്നേരപ്പം നമ്മൾ അത്ര ഒരു, പക്ഷെ പിന്നെ നമ്മളും അതിന് അതേ ഇത്, അതാണ് അമ്മയുടെ വികാരം എന്താണെന്ന് മനസ്സിലാവുന്നത് നമ്മൾ അമ്മയാവുമ്പോഴാണ്.
അതെ അതെ അതെ.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു നമ്മുടെ മനസ്സിൻ്റെ ഫീല് കറക്റ്റ് അമ്മയുടെ ഇത് മനസ്സിലാക്കണമെങ്കിൽ. പക്ഷേ ഇന്നത്തെ എനിക്ക് തോന്നുന്നത് പഴയ ജനറേഷനിലെ അമ്മമാർ അവർക്ക് ഭയങ്കര നമുക്ക് വേണ്ടി ഇത്ര ഇന്നത്തെ സൗകര്യങ്ങളില്ല, അവർക്ക് ടൈമില്ലായിരുന്നു നമ്മൾ കൂടുതൽ. കാരണം വാഷിംഗ് മെഷീൻ ഇല്ല, പിന്നെ മിക്സി ഇല്ല. ആ ഒരു കാലഘട്ടത്തിൽ ഈ കല്ലേലരയ്ക്കുന്നതും മിക്സിയിൽ അരയ്ക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്, കല്ലേൽ അലക്കുന്നതും വാഷിംഗ് മെഷീൻ അലക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എല്ലാം ഇന്നും മെഷീൻ വഴിയായതുകൊണ്ട് നമുക്കൊരുപാട് സമയമുണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ. പക്ഷേ അന്നത്തെ ആൾക്കാർക്ക് നമ്മളെ വളർത്താനുള്ള അവരുടെ ആ ഒരു ഇതിൽ അമ്മമാർ ഏറ്റവും കൂടുതൽ ഓരോ ദിവസവും കിടന്നുറങ്ങുമ്പം നാളെ എന്തെൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും, നമ്മുടെ ചിന്തകളതാണ്. നമ്മളെ ചിന്തയിലേക്ക് പല കാര്യങ്ങളും നമ്മുടെ ബ്രെയിൻ മൊത്തം അവരിലേക്കാണ്. അപ്പം നമുക്കിന്ന് ഫ്രീ ആണ്, നമുക്ക് പാക്കറ്റ് എന്ത് കിട്ടും.
പക്ഷെ വേറൊരു സത്യമുണ്ട്, ഇന്നത്തെ തലമുറയ്ക്ക് ഇത്രയും സൗകര്യങ്ങളുണ്ടെങ്കിലും ആരുടെയും കൂടെ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. അന്നത്തെ തലമുറയ്ക്ക് ഇത്രയും സമയം ഉണ്ടായില്ലെങ്കിൽ പോലും അവർ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിരുന്നത് മക്കളോടൊപ്പം തന്നെയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. അന്ന് അവർ കൂടുതലും, ഇന്നങ്ങനല്ല, ഇന്ന് എല്ലാം കഴിഞ്ഞ് എല്ലാവരും എല്ലാവരുടെയും വഴികളിലേക്ക് ഇതായി പോവാണ്.
കാരണം നമ്മൾ വഴികളിലേക്ക് പോവാണ്.
മക്കളില്ല, മക്കളെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസം നസീർക്കായി ഞങ്ങളെല്ലാവരുടെയും ഷൂട്ട്. അപ്പം നസീർക്ക എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നാളെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ബിസിനസ് വൃദ്ധസദനങ്ങളായിരിക്കും എന്ന് പറഞ്ഞു. കാരണം എല്ലാവരും പുറത്തോട്ട് പോവാണ്. ഒരു ഇത് കഴിഞ്ഞാൽ +2 കഴിഞ്ഞാൽ അപ്പം പോവാണ്. ഒന്ന് നമ്മുടെ ഇവിടെ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുണ്ടെങ്കിൽ ആരും പോയില്ല, അതില്ലാത്തതായിരിക്കാം, എനിക്കറിയില്ല. എന്നാലും നമ്മൾ കൊച്ചുങ്ങൾ, ഇപ്പം ഞാൻ എൻ്റെ മമ്മിയോട് പറഞ്ഞു, എൻ്റെ കസിൻസ് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ എല്ലാവരും പഠിക്കാൻ പോയി. അപ്പോൾ അവർ നോക്കുമ്പം ജെന്യുവനായിട്ടുള്ള മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ, ഓ അവർ അവിടാണ്, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, UK അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെയാന്ന് പറയും. അപ്പം ഞങ്ങൾ മാത്രം നാട്ടിലാണ്. അപ്പം മമ്മി ഇങ്ങനെ പറഞ്ഞപ്പോൾ മമ്മിയുടെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, മമ്മി അവരെയൊക്കെ കാണണമെങ്കിൽ അത്രയും ദൂരം അവർക്ക് കാണണം, കൊച്ചുമക്കളെ കാണാൻ പറ്റത്തില്ല, മക്കളെ കാണാൻ പറ്റത്തില്ല, ഒന്ന് രണ്ട് എല്ലാവരെയും കൂടെ ഒന്നിച്ച് കാണാൻ പറ്റത്തില്ല ഈ ഇതിൽ. പക്ഷേ മമ്മീനെ എപ്പം ഞങ്ങളെപ്പോഴും, പപ്പ ഇല്ല എനിക്ക്, പപ്പ 17 വർഷമായി മരിച്ചിട്ട്. അപ്പം എന്താ പറയുക, മമ്മിക്ക് എന്താവശ്യം? അപ്പം മമ്മി ഭാഗ്യവതിയാണ്, മമ്മിയുടെ മക്കളെല്ലാവരും മമ്മിയുടെ അടുത്ത് ഓടിയെത്താൻ പറ്റും. ഒരു വയ്യാഴിക വന്നാൽ ഞങ്ങൾ ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എവിടെ പോയാലും മമ്മിയും കൂടെ കൂട്ടി പോകാൻ പറ്റുന്നു. അങ്ങനൊരു അപ്പം എൻ്റെ മക്കൾ രണ്ടും പുറത്ത് പോകണമെന്ന് പറയുമ്പോൾ ഞാൻ വിടത്തില്ല. കാരണം എനിക്ക് ഞാൻ പറയാം, എൻ്റെ കണ്ണടയുന്നവരെ എൻ്റെ മക്കളെനിക്ക് കാണാൻ എത്ര ഓടിയെത്താൻ പറ്റുന്ന ദൂരത്ത് എവിടെ വേണം പോയിക്കോ, പക്ഷേ അതിനപ്പുറം പോകാൻ അതിൻ്റെ സ്വാർത്ഥതയാണെന്ന് എനിക്കറിയാം. എന്നാലും ഒരമ്മയുടെ വികാരത്തെയും കൂടെ മാനിച്ച് അപ്പം ഞാൻ പറയുന്നതാണ്, നാളെ അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റേജിൽ എത്തണം. ആ വികാരം എന്താണെന്ന് എല്ലാം അതാണ്.
അത്.